ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ സൈസ് ചാർട്ടാണ് നമ്മൾ പറയുന്നത്. ഇതിൽ നമ്മൾ സൈസ് ചാർട്ട് അനുസരിച്ച് നമ്മൾ നൈറ്റി ചെയ്താൽ നമുക്കിത് പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അല്ലാതെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ പറയേണ്ടത്, കുറേ ടിപ്സുകളാണ് ഇതിൽ പറയുന്നത് കേട്ടോ. പലരും ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ ഞാൻ സൈസിൽ നമ്മൾ small, medium, large, XL, double XL, triple XL, 4XL mention ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ കറക്റ്റായിട്ട് അറിയേണ്ടത് shoulder, arm hole, chest, waist, neck width, neck depth. ഇത്രയും സംഭവം അറിഞ്ഞ ഒരു നൈറ്റ് പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടോളൂ. വേഗം കുറച്ച് ടിപ്സുകളും കൂടി പറയാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ പോലെ അങ്ങോട്ട് പകർത്തരുത്. കുറച്ച് ടിപ്സുകളും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. സ്മോൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മളെപ്പോഴും ഷോൾഡറും ആം ഹോളും സെയിം തന്നെ എടുക്കുക. കണ്ടോ, അതെ ഇതിലെല്ലാത്തിനും ഷോൾഡറും ആം ഹോളും നമ്മൾ സെയിം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് എടുത്ത് അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് നോക്കിക്കാണാം. സ്മോളിൽ നമ്മൾ ഷോൾഡറും ആം ഹോളും 6 തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് 9. ഓക്കെ, ചെസ്റ്റ് 9 കൊടുത്തിട്ടുണ്ട്. അതായത് 4-ൽ 1. ഇതെല്ലാം 4-ൽ 1. ഓക്കെ, അതായത് തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് 9 ഇഞ്ച്. തയ്യൽ തുമ്പും ലൂസ് ഇതെല്ലാം നമ്മൾ ഈ ചെസ്റ്റും വേസ്റ്റും എല്ലാം തയ്യൽ തുമ്പാണ്. അപ്പം നിങ്ങൾക്ക് എന്താ തുണി നാലാക്കി മടക്കുമ്പോൾ ഈ ചാർട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. Chest 9, waist 8.5, neck width 2, neck depth 5. Okay, അപ്പോൾ ഇതിലിപ്പോൾ 8.5 9 ചിലവർ ചെസ്റ്റും വേസ്റ്റും സെയിം കൊടുക്കും. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ അത്രയും മെലിഞ്ഞവർക്കൊന്നും അത്ര ഒരു ഷേപ്പായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളൊരു അര ഇഞ്ച് ഇവിടെ കുറയ്ക്കുന്നത്. അല്ലെങ്കിലും എല്ലാം എന്താ പറയുക, എന്തോ ഒരു ഇത് പർദ്ദയിട്ട പോലെ ഉണ്ടാവും. അതായത് ഇങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് ഇതായി കിടക്കും, ഒരു ഷേപ്പില്ലാണ്ട് കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് കുറച്ചിരിക്കുന്നത്. മീഡിയത്തിലാണെങ്കിലും 6.5 6.5 ഷോൾഡറും ആം ഹോളും. ഓക്കെ, ഷോൾഡറും ആം ഹോളും 6.5 6.5, ചെസ്റ്റ് 10, തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് വേസ്റ്റ് 9. കണ്ടോ, അപ്പം നല്ല ഷേപ്പ് കിട്ടും. ആ ബ്രസ്റ്റിൻ്റെ താഴെ നമുക്ക് ആ വയറിനെ മേപ്പിട്ടിട്ട് നല്ല ഷേപ്പ് കിട്ടും വേസ്റ്റ് 9 കൊടുക്കുമ്പോൾ. നെക്ക് വിത്ത് സെയിം തന്നെ കൊടുത്താൽ മതി. ഇതേ 2 ഇഞ്ച് നെക്ക് ഡെപ്ത്. ഇതേ ലാർജിൽ വന്നിട്ട് നോക്കിക്കേ, 6.75 6.75 ഷോൾഡറും ആം ഹോളും കൊടുത്തിരിക്കുന്നത്. 11 ചെസ്റ്റ്, വേസ്റ്റ് 10. കണ്ടോ ആ വ്യത്യാസം കണ്ടോ? അതെന്തിനാ? ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. 2.5 കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം 5.5. ഡബിൾ XL വന്നിട്ട് 7 ഷോൾഡർ, 7 ആം ഹോൾ, 12 ചെസ്റ്റ്, വേസ്റ്റ് 11. Okay, അപ്പോഴും 1 ഇഞ്ച് നമ്മൾ കുറച്ചിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ 1 ഇഞ്ച് കുറയ്ക്കണില്ല, ശ്രദ്ധിക്കണം. ഓക്കെ, 2.75 ഇഞ്ച് നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്ത് 6 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് അതേപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് കൺഫ്യൂഷനില്ലാണ്ട് ചെയ്യാം. ബാക്ക് നെക്ക് ഇതെല്ലാം ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്താണ്. ബാക്ക് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും എല്ലാം ഒരു അര ഇഞ്ച് 1 ഇഞ്ച് നമുക്ക് കുറച്ചെടുക്കാം. ഓക്കെ, നെക്കിൻ്റെ ഡെപ്ത് ഇതെല്ലാം ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കിൻ്റെ അളവാണ്. അടുത്തത് ഡബിൾ XL. Double XL 8 shoulder, 8 arm hole. Okay, പിന്നെ ചെസ്റ്റ് 14, വേസ്റ്റ് 14. കണ്ടോ? കാരണം എന്താ പറഞ്ഞാൽ ഡബിൾ XL പറയുമ്പോഴേക്കും അവർക്ക് അത്യാവശ്യം ബ്രസ്റ്റും ഉണ്ടാവും, വയറും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
കൂടുതലും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വേസ്റ്റ് ചെസ്റ്റും വേസ്റ്റും സെയിം 14 എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു കാലിഞ്ച് കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വേസ്റ്റ് ചെസ്റ്റും വേസ്റ്റും 14 തന്നെ എടുക്കുക. 3.5 കഴുത്തിൻ്റെ അകലം, 6.5 കഴുത്തിൻ്റെ ഇറക്കം. ബാക്ക് നെക്കിന് 6, 6.5 കൊടുക്കരുത്. ബാക്ക് നെക്കിന് ഒരു 5.5 കൊടുത്താൽ മതി. അതാണ് ഞാൻ പറഞ്ഞ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇതല്ലാണ്ട് വെട്ടി സ്കിപ്പ് ചെയ്ത് കാണരുതെന്ന് പറഞ്ഞു. 4XL 8.5 shoulder, 8.5 arm hole. പിന്നെ 15 ചെസ്റ്റ്, എല്ലാം തയ്യൽ തുമ്പോട് കൊടുത്ത വേസ്റ്റ് 15 കണ്ടോ, രണ്ടും സെയിം എടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ അകലം 4, കഴുത്തിൻ്റെ ഇറക്കം 6.5, 7 എടുക്കരുത്, 6.5 എടുത്താൽ മതി, കാരണം നൈറ്റിയാണ്. ഇത്രയും സംഭവങ്ങൾ നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നൈറ്റി നിങ്ങൾക്ക് തയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നൈറ്റി തയ്ക്കുമ്പോൾ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ 47 48 ഇഞ്ചാണ്. ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ ഫുള്ളായിട്ടുള്ള ഒരു ലെങ്ത് 53 54 വെച്ചിട്ടൊക്കെ നമുക്ക് ലെങ്ത് കിട്ടും ഫുൾ ആയിട്ടുള്ള. പിന്നെ ഈ സൈസ് ഉള്ളവർക്കൊക്കെ നമുക്ക് നെക്ക് എന്ന് സ്മോൾ ആണെങ്കിൽ ചില സമയം ഒട്ടും ഹൈറ്റ് ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞു വരും. ചിലർ നല്ല ഹൈറ്റ് ഉണ്ടാവും, എന്നിരുന്നാലും ഈ സ്മോൾ ഉള്ളവർക്കൊക്കെ നൈറ്റിക്ക് നമ്മൾ 54 എടുക്കേണ്ട ആവശ്യമില്ല, ഒരു 52 ഇഞ്ച് എടുത്താൽ മതി. കാരണം അവർക്ക് അത്രയും കൂടെ ഹൈറ്റ് ഉണ്ടാവണം നിർബന്ധമില്ല, മനസ്സിലായോ? അപ്പോൾ ഒരു ലെങ്ത്തിൽ 52 ഇഞ്ച് എടുത്താൽ മതി. ഈ ഒരു സൈസ് ചാർട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ദേ കേട്ടോ, ഈ കണ്ണും പൂട്ടി നമുക്ക് ഇത് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ പറഞ്ഞ വേരിയേഷൻസ് ഒക്കെ നോക്കിയും കണ്ടും വേണം ചെയ്യാനായിട്ട്. നൈറ്റി എപ്പോഴും തയ്ക്കുമ്പോൾ കോട്ടൺ മെറ്റീരിയൽ ചെയ്യുക, റയോൺ മെറ്റീരിയൽ നൈറ്റി ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്താ പറഞ്ഞാൽ തുണി ആദ്യമായി ചെയ്യുന്നവർക്ക് നമുക്ക് പിടുത്തം കിട്ടണമെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ നൈറ്റി തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നമ്മൾ 4XL 5XL എന്നൊക്കെ സൈസിന് 290 മീറ്റർ നൈറ്റി ബിറ്റ് വെച്ച് ചെയ്യരുത്. അതിന് 3.25 3.5 കിട്ടും. ഓക്കെ, ആ ഒരു ലെങ്ത് വെച്ചിട്ട് ചെയ്യുക. 3 ബഫർ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ 3.25 മീറ്ററിൻ്റെ നൈറ്റി ബിറ്റായിട്ട് കിട്ടുന്നുണ്ട്, 3.5 3.75 കിട്ടുന്നുണ്ട്. XXL 4XL സൈസുള്ളവർക്കൊക്കെ കുറച്ചുകൂടി വലിയ സൈസ് കിട്ടും. അപ്പം അത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നൈറ്റ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഈ ഒരു മെയിൻ സംഭവം ലെങ്ത്തിന്റെ കാര്യങ്ങൾ, ഇത് പിന്നെ കട്ടിങ് മെത്തേഡൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇടുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. Thank you.